أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وَقَضَيْنَا إِلَى بَنِي إِسْرَائِيلَ فِي الْكِتَابِ لَتُفْسِدُنَّ فِي الْأَرْضِ مَرَّتَيْنِ وَلَتَعْلُنَّ عُلُوًّا كَبِيرًا. صدق الله العظيم. സൂറത്തുൽ ഇസ്റാഅ് ആയത്ത് നാല്. വഖളൈന, നാം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ടായിരുന്നു. ഖള എന്നുള്ള വാക്കിന് വിധിച്ചു, അല്ലെങ്കിൽ പിന്നെ കഴിഞ്ഞു, അതുപോലെ തന്നെ അറിയിച്ചു എന്നുള്ള അർത്ഥത്തിലൊക്കെ ഉപയോഗിക്കുന്ന വാക്കാണ്. ഫലമ്മാ ഖളാ മൂസൽ അജല, മൂസ അലൈഹിസ്സലാം അവധി കഴിഞ്ഞപ്പോൾ എന്ന് പറഞ്ഞത് കാണാൻ കഴിയും. അതുപോലെ തന്നെ പിന്നെ മൂസ ഫവക്കസഹു മൂസ ഫഖള അലൈഹി, മൂസ അവനെ അടിച്ചു, അവന്റെ കഥ കഴിഞ്ഞു എന്ന് പറഞ്ഞത് ഖുർആനിലുണ്ട്. എന്നതുപോലെ വഖള റബ്ബുക അല്ലാ തഅബുദു ഇല്ലാ ഇയ്യാഹു, നിന്റെ റബ്ബ് കൽപ്പിച്ചിരിക്കുന്നു അല്ലെങ്കിൽ വിധി തീർപ്പ് കൽപ്പിച്ചിരിക്കുന്നു, അവനല്ലാതെ ഇബാദത്ത് ചെയ്യരുത് എന്ന്. അപ്പൊ അത് അള്ളാന്റെ ഉത്തരവാണ്. പിന്നെ ഖളാ എന്ന് നമ്മൾ പിന്നെ പറയുന്ന അള്ളാഹുവിന്റെ വിധി, ഈ അർത്ഥത്തിലും അത് ഉപയോഗിക്കും. അപ്പൊ ഇവിടെ വേദഗ്രന്ഥത്തിലെ അറിയിപ്പിനെ കുറിച്ചാണ് പറയുന്നത്, അതുകൊണ്ടാണ് അറിയിച്ചിട്ടുണ്ടായിരുന്നു എന്ന് പരിഭാഷപ്പെടുത്തുന്നത്. വഖളൈന ഇലാ ബനി ഇസ്രായീല, ബനി ഇസ്രായേല്യർക്ക് നാം അറിയിപ്പ് നൽകിയിട്ടുണ്ടായിരുന്നു. ഫിൽ കിതാബി, വേദഗ്രന്ഥത്തിൽ അഥവാ തൗറാത്തിൽ. ലതുഫ്സിദുന്ന ഫിൽ അർളി, ലതുഫ്സിദുന്ന നിങ്ങൾ കുഴപ്പമുണ്ടാക്കുക തന്നെ ചെയ്യുമെന്ന്. ഫിൽ അർളി ഭൂമിയിൽ, മറത്തൈനി രണ്ട് തവണ, വലതഅലുന്ന നിങ്ങൾ അഹങ്കാരം കാണിക്കുകയും ചെയ്യും. അല എന്ന് പറഞ്ഞാൽ ഇന്ന ഫിർഔന അലാ ഫിൽ അർളി, ഭൂമിയിൽ അഹങ്കരിച്ചു എന്ന് പറയുന്നത് ഫിർഔൻ എന്നതുപോലെ. വല തഅലുന്ന നിങ്ങൾ അഹങ്കാരം കാണിക്കുകയും ചെയ്യും. ഉലുവൻ കബീറ, വലിയ അഹങ്കാരം.
ഇവിടുന്ന് അങ്ങോട്ട് ചില ഏതാനും ആയത്തുകളിൽ ബനി ഇസ്രായേല്യരുടെ ചരിത്രം, ഇതിന്റെ ആദ്യത്തെ അഭിസംബോധിതരായ മക്കാ മുശ്രിക്കുകൾക്ക് പാഠമാകുന്ന വിധം, അതുപോലെ പിന്നീട് എല്ലാവർക്കും പാഠമാകുന്ന വിധം, പിൽക്കാല മുസ്ലിം സമുദായത്തിനും നമുക്കും പാഠമാകുന്ന വിധം അല്ലാഹു തആല വിവരിക്കുകയാണ്. അതിന്റെ തുടക്കമാണ് ഈ നാലാമത്തെ ആയത്ത്. ബനി ഇസ്രായേല്യരുടെ വേദത്തിൽ എന്ന് പറഞ്ഞാൽ തൗറാത്തിലും ഇഞ്ചീലിലുമാണ്. അതുപോലെ അതിന്റെ ഇടയിൽ ഉള്ള സുഹഫുകൾ വേറെയും ഉണ്ടാകാം, മറ്റ് നബിമാർക്കൊക്കെ കൊടുത്ത. അതിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നാണ് വഖലൈന ഇലാ ബനി ഇസ്രാഈല എന്ന് പറഞ്ഞത്. ഒരിടത്ത് പറഞ്ഞതിനെ കുറിച്ചല്ല, പല കിതാബ് പല പിന്നെ സന്ദർഭങ്ങളിലായിട്ട് വേദഗ്രന്ഥത്തിന്റെ പല ഭാഗത്തായിട്ട് പറഞ്ഞ കാര്യങ്ങളാണ്. അതുപോലെ തന്നെ പല നബിമാര് പറഞ്ഞ കാര്യങ്ങൾ, ഇതെല്ലാം കൂടിയാണ് അൽ കിതാബ്. അപ്പൊ അതിൽ തൗറാത്ത് വരും, ഇഞ്ചീൽ വരും, സബൂർ വരും, അതിൻ്റെ ഇടയിലുള്ള ഏടുകൾ എന്ന് പറയുന്ന പൂർണ്ണമായും കിതാബല്ലാത്ത അപ്പൻഡിക്സുകൾ ചില നബിമാർക്കൊക്കെ കൊടുത്തത് വരും, അതിലൊക്കെ പറഞ്ഞതുണ്ട് എന്നാണ്. ഇന്ന് ഇന്ന് ബൈബിളായിട്ട് കൊണ്ട് നടക്കുന്നതിൻ്റെ പല ഭാഗങ്ങളിലും അള്ളാഹുവിൻ്റെ ഈ കൽപ്പന കാണാൻ കഴിയുന്നതാണ്. അതിലൊരു ഭാഗം ഈസാ അലൈഹി ഇസ്ലാമിന്റെ മുമ്പുള്ള അഥവാ മൂസ അലൈഹി ഇസ്ലാമിന്റെ കാലത്തും ശേഷവും വന്ന എഴുത്തുകളിലും ഗ്രന്ഥങ്ങളിലും അള്ളാഹുവിന്റെ കിതാബ് ഇന്ന് ഈ ബൈബിൾ എന്ന് പറഞ്ഞെന്ന് കൊണ്ടു നടക്കുന്നത് പഴയ നിയമം പുതിയ നിയമം രണ്ട് ഭാഗമാണ്. ആ രണ്ട് ഭാഗവും ഒറിജിനൽ തൗറാത്തോ ഇഞ്ചിയിലോ അല്ല, എന്നാൽ അതിൻ്റെയൊക്കെ അംശങ്ങൾ ഉൾച്ചേർന്നിട്ടുള്ള ഭാഗമാണ്. അതിൽ അതുകൊണ്ട് തന്നെ അതിലുള്ള ഏതെങ്കിലും ഒന്ന് നിഷേധിക്കാനോ ഏതെങ്കിലും ഒന്ന് സ്വീകരിക്കാനോ കഴിയില്ല. ഉള്ളതും ഉണ്ടാകാം, ഇല്ലാത്തതും ഉണ്ടാകാം. അപ്പൊ ആ കിതാബുകളിൽ വിവിധ നബിമാരിലൂടെ വിധി അറിയിച്ചിട്ടുണ്ടായിരുന്നു എന്നാണ് വഖലൈന ഇലാ ബനി ഇസ്രായീല ഫിൽ കിതാബി എന്ന് പറഞ്ഞത്. ലതുഫ്സിദുന്ന ഫിൽ അർളി മർറതൈനി, നിങ്ങൾ ഭൂമിയിൽ രണ്ട് വട്ടം കുഴപ്പമുണ്ടാക്കും. ഈ രണ്ട് വട്ടം എന്ന് പറയുന്നത് ഒന്ന് ദാവൂദ് അലൈഹി ഇസ്ലാമിന്റെ കൂടിയാണല്ലോ ബനി ഇസ്രായേല്യർ പലസ്തീനിൽ ഉയർന്നു വന്നത്. യാക്കൂബ് നബിയുടെ കാലത്ത് യൂസുഫ് അലൈഹി ഇസ്ലാം ഈജിപ്തിലേക്ക് പോയി, പിന്നീട് ബാക്കിയുള്ളവരും അവിടെ ചെന്നു, പിന്നീട് അവിടെ ഭരണാധികാരി വരെയായി മാറി. അദ്ദേഹത്തിന്റെ പിൻഗാമികൾ നൂറ്റാണ്ടുകൾ അവിടെ ഭരിച്ചു. അതിൻ്റെ ശേഷം ദീനിൽ നിന്ന് അവര് പിറകോട്ട് പോയി, അങ്ങനെ അടിമകളായി. അതുപോലെ എന്നിട്ട് ഫിറൗനിന്റെ അടിമത്തത്തിൽ നിന്ന് അവരെ രക്ഷിക്കാൻ വേണ്ടി പിൽക്കാലത്ത് നൂറ്റാണ്ടുകൾ കഴിയുന്നുണ്ടപ്പോഴേക്കും മൂസ അലൈഹി സ്വലാം വന്നു. മൂസ അലൈഹി സ്വലാം മുപ്പത് കൊല്ലത്തെ പ്രവർത്തനത്തിലൂടെ അവരെ പിന്നെ ഈജിപ്തിൽ നിന്ന് മോചിപ്പിച്ച് തിരിച്ച് ഇസ്രായേലിലേക്ക് തന്നെ കൊണ്ടുപോകാൻ വേണ്ടി ചെങ്കടൽ കടത്തി അക്കരെ കടത്തി രക്ഷപ്പെടുത്തി. പക്ഷേ ഫലസ്തീനിലേക്ക് ജെറൂസലേമിലേക്ക് പ്രവേശിക്കാൻ പറഞ്ഞപ്പോൾ അവിടെ ഭയങ്കരന്മാരാണുള്ളത്, നീയും അള്ളാഹും കൂടി പോയി യുദ്ധം ചെയ്തോ, ഞങ്ങളിവിടെ ഇരിക്കട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ അവരെ നാൽപ്പത് കൊല്ലം മരുഭൂമിയിൽ അലഞ്ഞു തിരിയാൻ വേണ്ടി ശിക്ഷിച്ചു. അതിന്റെ ശേഷം അവർ കൂടുതൽ പ്രയാസങ്ങൾ അനുഭവിച്ചപ്പോൾ കൂടുതൽ പിന്നെ അടിമത്തത്തിലേക്ക് പോകാൻ തുടങ്ങിയപ്പോൾ അന്നുള്ള ശംവീൽ എന്ന് പറയുന്ന സാമുവേൽ പ്രവാചകനോട് ഞങ്ങൾക്കൊരു രാജാവിനെ നിശ്ചയിച്ചതാ എന്ന് പറഞ്ഞു. അങ്ങനെ അവർ വിചാരിക്കാത്ത ഒരാളെ അഥവാ താലൂത്തിനെ രാജാവായി നിശ്ചയിച്ചു. താലൂത്തിന്റെ നേതൃത്വത്തിൽ അന്ന് ഗോലിയാത്ത് അല്ലെങ്കിൽ ജാലൂത്ത് എന്ന് പറയുന്ന അക്രമിയിൽ നിന്നും ഫലസ്തീൻ മോചിപ്പിക്കുവാനുള്ള മുന്നേറ്റമുണ്ടായി. ആ മുന്നേറ്റത്തിന്റെ ഇടയിൽ ദാവൂദ് രംഗത്ത് വന്നു. പിന്നീട് ദാവൂദായി നേതൃത്വം, പിന്നെ അദ്ദേഹം നബിയുമായി. പിന്നെ ദാവൂദ് അലൈഹി സ്വലാമിന്റെ ഭരണം വന്നു. ഗോലിയാത്തിനെയൊക്കെ തോൽപ്പിച്ച് ഖത്തല ദാവൂദ് ജാലൂത്ത, സൂറത്തുൽ ബഖറയിൽ നമ്മൾ പഠിച്ചതാണ്. അങ്ങനെ ദാവൂദ് അലൈഹി സ്വലാമിന്റെ വലിയ വലിയ പിന്നെ ഒരു മഹാ സാമ്രാജ്യം തന്നെ ഉണ്ടായി വന്നു. പിന്നീട് അതിന്റെയും മുകളിൽ മകൻ സുലൈമാൻ അലൈഹി സ്വലാമിന്റെ കാലം വന്നു. അങ്ങനെ സുലൈമാൻ അലൈഹി സ്വലാമിന്റെ കാലം എന്ന് പറഞ്ഞാൽ ക്ഷേമത്തിനും അഭിവൃദ്ധിക്കും പുരോഗതിക്കും ഒരു ഒരു അറ്റവുമില്ലാത്ത വളർച്ചയാണ് വളർന്നത്. അങ്ങനെ ആ കാലത്തിന്റെ ശേഷം പിന്നീട് അവർ ദീനിൽ നിന്ന് പിറകോട്ട് പോയി. ആ പിറകോട്ട് പോകുന്ന ഫസാദാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അഥവാ പിന്നീട് അവർ ഗോത്രപക്ഷപാതിത്വത്തിന്റെ പേരിൽ വിവിധ രാജ്യങ്ങളായിട്ട് പിളർന്നു, പരസ്പരം ശത്രുക്കളായിട്ട് മാറി. അതുപോലെ പിന്നെ കുഫ്റും ജാഹിലിയത്തും ശിർക്കും അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും അതുപോലെ അധർമ്മങ്ങളും തോന്നിവാസവും അനീതിയും ഒക്കെ നിലനിൽക്കുന്ന ഒരു സമൂഹമായിട്ട് മാറി. അങ്ങനെ അവർ വലിയ കുഴപ്പങ്ങൾ ഉണ്ടാക്കി. ആ കുഴപ്പങ്ങളെ തുടർന്ന് പിന്നെ എന്താ സംഭവിച്ചതെന്ന് താഴെ ആയത്തിൽ തന്നെ വിശദീകരിക്കുന്നുണ്ട്. അങ്ങനെ അവരുടെ അവര് ശത്രുക്കളുടെ ആക്രമണത്തിന് ഇരയാകുക എന്ന ശിക്ഷയാണ് അള്ളാഹു സുബ്ഹാനഹു വതആല അവർക്ക് കൊടുത്തത്. ജൂത ചരിത്രത്തിൽ ബാബിലോണിയൻ ബന്ധനം എന്നറിയപ്പെടുന്ന സംഭവത്തിലാണ് അത് കലാശിക്കുന്നത്. അതാണ് ഒരു സന്ദർഭം. പിന്നീട് അതിൽ നിന്ന് അവർ രക്ഷപ്പെടുന്നുണ്ട്. അതൊക്കെ അടുത്ത ആയത്തുകളിൽ വരുന്നുണ്ട്, അവിടുന്ന് നമുക്ക് വിശദീകരിക്കാവുന്നതാണ്. രക്ഷപ്പെടുകയും പിന്നീട് വീണ്ടും ഇസ്രായേൽ സമൂഹം ജെറൂസലേം കേന്ദ്രമാക്കി ഉയർന്നു വരികയും ഒക്കെ ചെയ്യുന്നുണ്ട്. പിൽക്കാലത്ത് വീണ്ടും വലിയ പിന്നോക്കം പോക്ക്, സത്യത്തിൽ നിന്നും നന്മയിൽ നിന്നും അവർ പിന്നോക്കം പോകുകയും അങ്ങനെ അവര് റോമക്കാരുടെ റോമൻ മുശ്രിക്കുകളുടെ ഭരണവും പിന്നെ ജൂത പണ്ഡിതന്മാരുടെ മതവും ഇതൊക്കെ തമ്മിലുള്ള ഒരു പിന്നെ കൂട്ടുകൃഷി പരിപാടി, ആരാധന അനുഷ്ഠാന കാര്യങ്ങളൊക്കെ ജൂതന്മാർക്കും ഭരണവും രാഷ്ട്രീയവുമൊക്കെ മുശ്രിക്കുകൾക്കും, പിന്നീട് അത് തന്നെ റോമക്കാർക്ക് പ്രോ ആയ ഒരു മതമാക്കി മാറ്റുന്ന രീതി ഒക്കെയാണ്. പിന്നെ അങ്ങനെ ദീനിൽ നിന്ന് വളരെ പേര് മാത്രമുള്ള പിന്നെ ദീനിന്റെ ഒരു പേര് മാത്രമുള്ള ഒരവസ്ഥ. അതിൻ്റെ ഇടക്ക് അവരെ തിരുത്താൻ വന്ന നബിമാരെ പോലും അവര് വെറുതെ വിട്ടില്ല. പല നബിമാരെയും കൊല്ലുക വരെ ചെയ്തു. അങ്ങനെയൊക്കെയുള്ള സന്ദർഭത്തിൽ ആണ് ഈസാ അലൈഹി സ്വലാം രംഗത്ത് വരുന്നത്. ഈസാ അലൈഹി സ്വലാമിനോടും അവർ കാണിക്കുന്ന കടുത്ത ധിക്കാരമാണ് മറത്തൈനിയിലെ രണ്ടാമത്തത്. ആ രണ്ടാമത്തെ ഈസാ അലൈഹി സ്വലാമിനെ ക്രൂശിക്കാൻ മാത്രം, ക്രൂശി കുരിശിൽ തറക്കണമെന്ന് തീരുമാനിക്കാൻ മാത്രം കടുത്ത ധിക്കാരം അവർ പ്രവർത്തിച്ചതിനെ പറ്റിയാണ് പിന്നെ ഇവിടെ രണ്ട് തവണ എന്ന് പറയുന്നത്. ഈ രണ്ട് തവണയും അവർ ചെയ്തിരുന്നത് ഉലുവൻ കബീറ, ഫതഅലുന്ന ഉലുവൻ കബീറ എന്ന് പറഞ്ഞാൽ വളരെ പിന്നെ വലിയ അഹങ്കാരം കാണിക്കുകയാണ് ചെയ്തത്. അതാണ് ഇവിടെ പറയുന്ന രണ്ട് തവണ. അതിന്റെ വിശദാംശങ്ങൾ വരുന്നുണ്ട് അടുത്ത ആയത്തിൽ. അപ്പൊ ഏതായാലും ഇങ്ങനെയുള്ള ധിക്കാരത്തിന്റെ ഫലമായിട്ട് പിന്നെ അവര് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് മക്കാ മുശ്രിക്കുകൾ അനുവർത്തിക്കുന്ന നിലപാടുകളൊക്കെ ചെയ്തു. അതാണ് ഇവിടെ ഈ പശ്ചാത്തലവുമായി അതിനുള്ള ബന്ധം. ഒന്നാമത്തെ തവണ പിന്നെ ദാവൂദ് അലൈഹി ഇസ്ലാമിന്റെ ശേഷം അവര് കടുത്ത അധാർമികതയിലേക്ക് പോയപ്പോൾ അവരെ തിരുത്താൻ വന്ന നബിമാരെയൊക്കെ അവര് ആട്ടിയോടിക്കുകയും അല്ലെങ്കിൽ കൊല്ലുകയും ഒക്കെ ചെയ്ത സംഭവമാണുള്ളത്. അതിന്റെ അതിനെ തുടർന്നാണ് അവർ നശിച്ചത്. പിന്നീട് അള്ളാഹുവിന്റെ കാരുണ്യമനുസരിച്ച് കാരുണ്യത്താൽ അവർ വീണ്ടും രംഗത്ത് വന്നു. പിന്നെ ഈസാ നബിയുടെ കാലമാകുമ്പോൾ ഈസാ അലൈഹി ഇസ്ലാമിനോടും സക്കരിയ അലൈഹി ഇസ്ലാമിനോടും യഹ്യ അലൈഹി ഇസ്ലാമിനോട് ഇവരോടൊക്കെ കടുത്ത ധിക്കാരമാണ് അവർ പ്രവർത്തിക്കുന്നത്. അതിനെ തുടർന്ന് പിന്നീട് അവർ വീണ്ടും തകർക്കപ്പെട്ടിട്ട് ആ തകർക്കപ്പെട്ട് കിടക്കുന്ന അവസ്ഥയിലാണ് ഖുർആൻ ഇറങ്ങുന്ന സമയത്ത് ബനി ഇസ്രായേല്യരിലെ പ്രത്യേകിച്ചും ജൂതന്മാരുള്ളത്. ആ ജൂതന്മാരെ കണ്ടു പഠിക്കാവുന്ന ഒരു പാഠം ആയിട്ടാണ് ഇതിവിടെ സൂചിപ്പിക്കുന്നത്. ആ ഗതികേടിൽ നിന്ന് ജൂതന്മാർ തലപൊക്കിയത് ആധുനിക കാലത്താണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ഇസ്രായേൽ ഉണ്ടായതിന്റെ ശേഷമാണ്. അതിന്റെ മുമ്പ് മുശ്രിക്കുകളുടെ റോമൻ മുശ്രിക്കുകളുടെ കാലത്തും പിന്നെ റോമൻ ക്രിസ്ത്യാനികളുടെ കാലത്തുമൊക്കെ ബനീ ഈ യഹൂദന്മാർ പീഡിപ്പിക്കപ്പെടുന്ന കാലമായിരുന്നു. ഇൻഷാ അല്ലാഹ് അതിന്റെ ചില വിശദാംശങ്ങൾ അടുത്ത ആയത്തുകളിൽ വരുന്നുണ്ട്, നമുക്ക് അവിടെ നിന്ന് സംസാരിക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ കലാം പഠിക്കുവാനും പാഠങ്ങൾ ഉൾക്കൊള്ളുവാനും ജീവിതത്തിൽ പകർത്തുവാനും സമൂഹത്തിൽ പടർത്തുവാനും നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനദറ. അല്ലാഹുമ്മ ഇജ്അലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ وجلاء حزننا وذهاب همنا وغمنا. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين. وصلى الله على محمد وعلى آله وصحبه وسلم ومن تبعهم بإحسان إلى يوم الدين والحمد لله رب العالمين.